അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിചാരിക്കുന്നു. രണ്ട് കാര്യങ്ങൾ നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, എത്ര പേര് കണ്ടിട്ടുണ്ടെന്നുള്ള അറിയില്ല. അപ്പോൾ എന്തായാലും ഉംറയ്ക്ക് വേണ്ടി വരുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക. ഫെബ്രുവരി 1-ാം തീയതി മുതൽ ഉംറയ്ക്ക് വേണ്ടി വരുന്ന ആളുകൾക്ക് വാക്സിനേഷൻ നിർബന്ധമാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെനിഞ്ചൈറ്റിസ് വാക്സിനാണ് നിങ്ങൾ നിർബന്ധമായിട്ട് എടുക്കേണ്ടത്. ഈ ഒരു വാക്സിനാണ് നിങ്ങൾ ഉംറയ്ക്ക് വേണ്ടി വരുന്നതിന് മുമ്പേ എടുക്കേണ്ട വാക്സിൻ കേട്ടോ. നിങ്ങളൊരു ഉംറയ്ക്ക് വരാൻ തീരുമാനിച്ചുള്ളൊരു ഡേറ്റ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിൻ്റെ 10 ദിവസം മുമ്പേ ഈ വാക്സിൻ എടുത്തതിന്റെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ കൈവശം ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ഒരു മെനിഞ്ചൈറ്റിസ് വാക്സിൻ നിർബന്ധമില്ലാതെ ഇന്ന് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ഫെബ്രുവരി 1-ാം തീയതി മുതലാണ് ഈ ഒരു കാര്യം പ്രാബല്യത്തിൽ വരുന്നത്. അപ്പോൾ ഉംറയ്ക്ക് വേണ്ടി വരുന്നവർ ഈ കാര്യം ഒന്ന് അറിഞ്ഞിരിക്കുക, ബാക്കിയുള്ള ആളുകളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, റൗളയിൽ പ്രവേശിക്കുന്നതിന് നമുക്ക് അപ്പോയിൻമെന്റ് എടുക്കാറുണ്ട്. ഇപ്പൊ ഈ അടുത്ത കാലത്തായിട്ട് റൗളയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ട് അപ്പോയിൻമെന്റ് ഒരു വർഷത്തിൽ ഒരു തവണയാണ് എല്ലാവർക്കും അവൈലബിൾ ആയിരുന്നത് നുസുക്ക് ആപ്ലിക്കേഷനിലൂടെ. പക്ഷെ ഇപ്പൊ റീസെന്റ് ആയിട്ട് ഇപ്പൊ ഒരാഴ്ചക്കുള്ളിലായിട്ട് ഇതിലൊരു മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ നുസുക്ക് ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എല്ലാ 20 മിനിറ്റിലും റൗളയിലേക്ക് പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപ്പോയിന്റ്മെന്റ് ഇപ്പോൾ നുസുക്ക് ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതെങ്ങനെ എടുക്കേണ്ടതെന്നുള്ള കാര്യം ഞാനിവിടെ വീഡിയോന്റെ താഴെ കൊടുക്കാം. മസ്ജിദ് നബവിയിൽ എത്തിയതിന് ശേഷം നുസുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് രണ്ട് ഓപ്ഷൻ കാണാം, റൗള അതുപോലെ തന്നെ ഉംറ എന്നുള്ള രണ്ട് ഓപ്ഷൻ കാണാം. അതിൽ റൗള എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പം Roula for men, Roula for woman എന്നുള്ള രണ്ട് ഓപ്ഷൻ കാണാം. അതിന് താഴെയായിട്ട് ഇൻസ്റ്റന്റ് ട്രാക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഞാനിവിടെ റൗണ്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ 20 മിനിറ്റിലും റൗളയിൽ പ്രവേശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അപ്പോയിൻമെന്റ് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ലൊക്കേഷൻ എനേബിൾ ചെയ്യുക, ലൊക്കേഷൻ ഓൺ ആക്കി വെക്കുക ഫോണിൽ. അത് കഴിഞ്ഞിട്ട് നിങ്ങൾ മസ്ജിദ് നബവിൻ്റെ പരിസരത്ത് ഉണ്ടായിരിക്കണം. അവിടെ നിന്നാണ് നുസുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് വേണം ഈ ഒരു അപ്പോയിൻമെന്റ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ ഇപ്പൊ പലരും പറയുന്നുണ്ട് ഈ അപ്പോയിന്റ്മെന്റ് പ്രാബല്യത്തിൽ വന്നിട്ടില്ല, പലർക്കും ലഭിക്കുന്നില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു വർഷത്തിൽ ഒരു തവണ ഉണ്ടായിരുന്ന അപ്പോയിന്റ്മെന്റ് എടുക്കുന്ന ഒരു സിസ്റ്റം മാറി എല്ലാ 20 മിനിറ്റിലും കിട്ടുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ഊഹിച്ചാൽ അറിയാൻ പറ്റും ഒരുപാട് പേര് ഇത് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടുള്ള ചില പ്രശ്നങ്ങൾ വരാറുണ്ട്. ചിലർക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടാത്ത, അല്ലെങ്കിൽ അങ്ങനെ ഇൻസ്റ്റന്റ് ട്രാക്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഓപ്പൺ ആയിട്ട് അപ്പോയിന്റ്മെന്റ് ജനറേറ്റ് ചെയ്ത് കിട്ടാത്തൊരു പ്രശ്നവും ഉണ്ട്. പക്ഷെ നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വീണ്ടും വീണ്ടും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പലർക്കും ഒന്നും രണ്ടും തവണയൊക്കെ ഒരു ദിവസത്തിന്റെ ഗ്യാപ്പിലൊക്കെ കിട്ടിയവരുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഈ ഒരു കാര്യങ്ങൾ അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങളിലേക്ക് ഈ വീഡിയോ എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കിയുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പോൾ നല്ല വീഡിയോ മറ്റേ അടുത്ത എപ്പിസോഡിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.